കാലിസഞ്ചിയുമായി മാന്നാറിൽ സപ്ലൈകോയ്ക്ക് മുന്നിൽ മഹിളാ കോൺഗ്രസിന്റെ സായാഹ്ന ധർണ. സപ്ലൈകോ മാവേലി സ്റ്റോറുകളിൽ സാധനങ്ങളുടെ ലഭ്യതക്കുറവ്, വിലക്കയറ്റം തുടങ്ങിയവയിൽ പ്രതിഷേധിച്ചായിരുന്നു സമരം.
വിലക്കയറ്റത്തിലും സപ്ലൈകോ മാവേലി സ്റ്റോറുകളിൽ സാധനങ്ങൾ ലഭ്യമാവാത്തതിലും പ്രതിഷേധിച്ച് കാലിസഞ്ചിയുമായി മഹിളാ കോൺഗ്രസ് പ്രവർത്തകർ മാന്നാർ സപ്ലൈകോ സൂപ്പർ മാർക്കറ്റിന് മുമ്പിൽ സായാഹ്ന ധർണ നടത്തി. മാന്നാർ ബ്ലോക്ക് മഹിളാ കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടന്ന ധർണ മഹിളാ കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റ് ബബിത ജയൻ ഉദ്ഘാടനം ചെയ്തു.
കാലിയാണ്, അല്ലെങ്കിൽ കാലിയാക്കപ്പെട്ടുകൊണ്ടിരിക്കും. അത്രയും പ്രതീകാത്മകമായി കാലിക്കരങ്ങൾ തലയിലേന്തിയ വനിതകൾ നിയമസഭയിലേക്ക് മാർച്ച് നടത്തിയപ്പോൾ ഞാനും ഇവിടെ ഇരിക്കുന്ന എന്റെ പ്രിയപ്പെട്ട സഹോദരിമാരും സംസ്ഥാനത്തേക്ക് മാർച്ച് നടത്തിയപ്പോൾ ഏതാണ്ട്
ബ്ലോക്ക് പ്രസിഡന്റ് രാധാമണി ശശീന്ദ്രൻ അധ്യക്ഷത വഹിച്ച യോഗത്തിൽ സംസ്ഥാന ജനറൽ സെക്രട്ടറി സുജ ജോൺ, മഹിളാ കോൺഗ്രസ് ജില്ലാ സെക്രട്ടറിമാരായ വത്സല ബാലകൃഷ്ണൻ, ചിത്ര എം നായർ, സജി മെഹബൂബ്, ശ്രീലത ഓമനക്കുട്ടൻ, DCC സെക്രട്ടറിമാരായ തോമസ് ചാക്കോ, സണ്ണി കോവിലകം, ബ്ലോക്ക് പ്രസിഡന്റ് സുജിത് ശ്രീരംഗം, അജിത് പഴവൂർ, ടി കെ ഷാജഹാൻ, പി ബി സലാം തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Mannar.